ഹായ്, അസ്സലാമു അലൈക്കും, welcome back our channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിക്കണത് കുളം കാണുന്ന വീഡിയോ ആയിട്ടാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ കുളത്തേക്ക് പോണ ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വരുന്നു. അപ്പോൾ കുളത്തേക്ക് പോണ വീഡിയോ ആണ് ഇത്. അപ്പോൾ നമുക്ക് വിശേഷങ്ങളിലോട്ട് പോകാം. ഇതിന് മുമ്പ് പാർട്ട് 1ഉം പാർട്ട് 2ഉം ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടവർക്കാണിത് മനസ്സിലാവുള്ളൂ. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഇത് പാർട്ട് 3 ആണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് തന്നെയായിരുന്നു. പിന്നെ ഞാൻ എപ്പോഴും പറയണത് പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. മൂത്താപ്പയും കുഞ്ഞങ്കാക്കിയും കാക്കാരും ഞങ്ങളൊക്കെ ഫസ്റ്റ് തന്നെ മീൻ പിടിക്കാൻ കുളത്തിൻ്റെ അടുത്തുള്ളൊരു സ്ഥലത്തേക്ക് പോയായിരുന്നു. പിന്നെ ഞങ്ങൾ വന്നതാണ്. പിന്നെ ഇപ്പോൾ എല്ലാവരും മൂത്തന്മാരും മൈമികളും താത്താരൊക്കെ പാടെ പോവുകയാണിപ്പോൾ. ഓൽക്ക് കുളം കാണണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പോയതാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ നടന്ന് പാടത്തേക്കൊക്കെ എത്തി. അങ്ങനെ പാടത്തു കൂടെ ഒക്കെ ഇങ്ങനെ നടക്കുകയാണ്. ഇനി കുട്ടികൾ ഇത് കണ്ടിട്ട് ഇതാണ് കുളം എന്നൊക്കെ ചോദിക്കണുണ്ടായിരുന്നു. അനങ്ങമലയാണ് ഈ കാണുന്നത്. അതിനടുത്ത് തന്നെയാണ് കുളം. ഈ മലയുടെ ചോട്ടിലേക്ക് എത്തണം കേട്ടോ, അപ്പോഴാണ് കുളം കാണുക. കുളത്തിൻ്റെ പേര് പ്ലാക്കാട്ടുകുളം എന്നാണ്. നല്ല ഫേമസ് ആയൊരു കുളമാണ്. കുറേ സ്ഥലത്തു നിന്ന് ആൾക്കാരൊക്കെ ഇങ്ങനെ വരും കുളം കാണാൻ. ഇവിടുന്ന് അങ്ങോട്ട് കടക്കാൻ കുറച്ച് ടാസ്ക് ആയിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ ഉള്ളിൽ മണലച്ചിട്ട് ചവിട്ടിയതാ. നോക്കുമ്പോൾ എന്താ ചാക്ക് വീർത്തിരിക്കുകയാണ്. ഒരു പോക്കണ്ട് പോയിട്ടോ ഞാൻ.
അങ്ങനെ ദാ നമ്മൾ ആ വഴിയൊക്കെ ഇങ്ങനെ നടന്ന് വന്ന് ഏകദേശമൊക്കെ കുളത്തിന്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. ദാ അവിടെ വെള്ളം ചാടുന്നിടത്തൊക്കെ ഒരുപാട് മീനുണ്ട്. അങ്ങനെ ദാ നമ്മൾ ഉദ്ദേശിച്ച കുളത്തിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. കുളം കണ്ടപ്പോൾ എല്ലാവർക്കും ചാടാനൊക്കെ തോന്നിയിരുന്നു. പക്ഷെ ഇവിടെയൊക്കെ നല്ല ആഴമുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയിട്ട് വേറെ സ്ഥലമൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ കുറേ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. കുളം കണ്ട് നിൽക്കുക എന്നല്ലാതെ നീന്താനും ഇറങ്ങാനൊന്നും പറ്റിയില്ല. ഇനി അടുത്ത പ്രാവശ്യം ഇങ്ങോട്ട് വരുമ്പോൾ ഈ കുളത്തേക്ക് ഒന്നുകൂടി വരണമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കുളമൊക്കെ കണ്ടിങ്ങനെ നിൽക്കുമ്പോഴാണ് അപ്പുറത്ത് കൂടെ ആരോ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ആരുമല്ല, അതാണ് നമ്മുടെ ദേശീയ പക്ഷി മയിൽ. ആൾക്കൊരു പേടി ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ മയിൽ ആൾക്കാരെ കണ്ടാലൊക്കെ ഓടല്ലേ ചെയ്യുക, അതൊക്കെ അടുത്തേക്ക് ചാടി ചാടി വരികയാണ്. മയിലങ്ങനെ എങ്ങോട്ടോ പോയി. അപ്പം ഞങ്ങളും പോവുകയാണ്, മഗ്‌രിബ് വാങ്ങി കൊടുക്കാനായി. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. അവിടുന്ന് എല്ലാവരും കൂടി കുറേ ഗെയിമൊക്കെ കളിച്ചു. പിന്നെ അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് കടന്നുറങ്ങി. പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ പിറ്റേ ദിവസമാണ് എടുത്തത്. ആ ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ പിന്നെ വരാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.